ആശാന് പനി പിടിച്ചെടുക്കല്ലേ?
ആ, ആ, ഗുരുധർമ്മയിൽ അറിഞ്ഞില്ലേ?
പനി പിടിച്ചത്?
ആ.
അല്ല, ഇപ്പൊ ആളില്ലാണ്ട് ഇപ്പൊ നമുക്ക് ആപ്പാട് ഇനി ഇപ്പൊ ഒരു 10 ദിവസം കൂടി ഉള്ളൂ നമ്മുടെ വാർഷികം നടത്താനായിട്ട്. പൈസ ആണെങ്കിൽ ആയിട്ടില്ല, പിരിവ് നടന്നിട്ടില്ലല്ലോ.
നമുക്ക് ഇന്ന് തന്നെ മാക്സിമം വീടുകൾ കയറണം.
ഓക്കെ.
റെസിറ്റ് ഞാൻ തന്നെ എഴുതൂട്ടോ.
എഴുതിക്കോളോ?
ഇല്ലേ?
കറക്റ്റായിട്ട് എഴുതോ?
അത് ഞാൻ 2 കൊല്ലം ബോംബെയിൽ, 3 കൊല്ലം ചെന്നൈയിൽ, എല്ലാ രാജ്യങ്ങളും കറങ്ങിയടിച്ചിട്ടുള്ള ഞാൻ. എനിക്ക് നന്നായിട്ട് എഴുതാനറിയാം, വായിക്കാനറിയാം കേട്ടാ.
ഏയ് നിക്ക് നിക്ക്, നമ്മുടെ മുരുകൻ ചേട്ടൻ അവിടെ ഉണ്ട്. പുള്ളിയുടെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. നമ്മുടെ 50-ാമത്തെ വാർഷികം ഉണ്ടത്, ഇത് ഗംഭീരാക്കണം.
അടിപൊളിയാക്കണം.
ഒരു നാടൻ കളിക്കുന്നത്.
അത് കളിക്കാം.
നമ്മുടെ വാർഷികമാണ്.
ആ, ഇത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നാ? അപ്പൊ നമ്മൾ എത്ര എഴുതണ്ടേ?
ഒരു 250 എഴുതി.
എന്താ പേര്? പേര്?
പേര് മുരുകൻ. 250 തീറ്റാ അതിനുള്ള കുഴപ്പമുള്ളൂ. ഇനി വരും കാലിൽ ഇത് വേണമെങ്കിൽ കൂടുതൽ ചെയ്യാലോ. ടോട്ടൽ ചെയ്തിട്ടുണ്ട് അവിടെ. ആ.
പൈസ.
കാശ് തന്നെ അയച്ചേക്കാം, ഗൂഗിൾ പേ ചെയ്യാം.
ആ, ശരി.
പോരെ?
ശരി ശരി കേട്ടോ, ഓക്കെ ശരി, thank you കേട്ടോ. മുരുകൻ ചേട്ടൻ എന്തായാലും 250 രൂപ കേട്ടോ.
ഓ, അത് വലിയ കാര്യമാണ്.
ഇത് നമ്മുടെ ജയൻ ചേട്ടൻ്റെ വീടല്ലേ?
പുള്ളി കാര്യമായിട്ട് തരാൻ സാധ്യതയുണ്ട് അല്ലേ?
പിന്നെ ആള് വരും. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എന്താ ജയൻ ചേട്ടൻ.
എടാ.
എന്നിട്ടോ?
എടാ, ഈ റെസിപ്റ്റ് ഒന്ന് പിടിച്ച് വിഷ്ണു.
എന്ത് പറ്റി?
ഞാനേ മൂത്രം ഒഴിച്ചിട്ട് പോരാടാ.
എന്തേ?
വെയിറ്റ് ചെയ്ത് പോരാ.
ആ വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ നാളെ ശരിയാക്കണം കേട്ടോ.
ആ ജയൻ ചേട്ടാ.
വായോ വായോ, എന്താ ഇത്?
നോട്ടീസ് കൊടുക്ക്, നോട്ടീസ് കൊടുക്ക്.
കാര്യമായിട്ട് എന്താ പരിപാടി?
ഞങ്ങളേ നമ്മുടെ ക്ലബിന്റെ 50-ാമത്തെ വാർഷികം.
ആ, അത് ശരി.
നമ്മളൊക്കെ പാടെ ചെയ്തോണ്ടിരുന്നത്.
ഉവ്വ്, ഞാൻ കേട്ടു.
നമുക്ക് നല്ല ഉഷാറാക്കണേ പ്രാവശ്യം.
പരിപാടി ഗംഭീര പരിപാടിയാന്ന് പറഞ്ഞു.
അതെ.
ഓ, അടിപൊളി. ആ.
അപ്പൊ അതിലൊരു അറിയാലോ, അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ.
നമ്മള് എല്ലാ കൊല്ലം തരാനുള്ളത് എഴുതിക്കോ, 1000 രൂപ എഴുതിക്കോ.
Thank you, thank you.
അതെല്ലാ കൊല്ലം ഉള്ളതല്ലേ?
ഓക്കെ ഏട്ടാ.
കുഴപ്പമില്ല.
MT Jayan അല്ലേ?
ജയൻ, ആ.
ജയൻ ചേട്ടൻ.
പുതു വീട്ടിൽ ജയനല്ലേ?
പുതു വീട്ടിൽ ജയൻ.
ഏയ്, അങ്ങനെ എഴുതിയാ പറ്റില്ല.
ഏ?
പേര് എഴുതിക്കോ.
മൃത്യുഞ്ജയൻ എന്ന് എഴുതണം.
എന്നിട്ട്?
മൃത്യുഞ്ജയൻ.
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 ആ, ശരി ശരി, ഓക്കെ.
ആ, എന്നാ ശരിക്കുള്ള പേര് എഴുതിക്കോ.
മൃ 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 മൃ.
ആ,
എഴുതിക്കോ, എഴുതിക്കോളൂ.
ഏയ്, ഞാൻ ഇവിടെ ഇരുന്ന് എഴുതാം, നിന്നിട്ട് എഴുതാൻ പറ്റണില്ല.
അല്ല, ഈ
മൃത്യുഞ്ജയൻ.
ജയൻ എന്നല്ല ചേട്ടൻ പേര്?
ഇല്ല, ഫുൾ പേര് കിടന്നോട്ടെ.
മൃത്യുഞ്ജയൻ എന്ന് എഴുതണം.
അതെ അതെ, മൃത്യുഞ്ജയൻ കേട്ടാ, മൃത്യുഞ്ജയൻ.
മൃത്യുഞ്ജയൻ.
അതൊരു അങ്ങനെയല്ല.
മൃ മൃ ത്യു.
ദാസ ഒരു കാര്യം ചെയ്യ്. ദാസ ഇത് ഞാനേ എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് കൈ വഴങ്ങണില്ലേ, അതാണ്. ഏ
എഴുതാ.
മൃത്യുഞ്ജയൻ.
മൃത്യുഞ്ജയൻ, മൃത്യുഞ്ജയൻ.
മൃത്യുഞ്ജയൻ.
ആ സിമ്പിളാണ് മൃത്യുഞ്ജയൻ.
മൃത്യുഞ്ജയൻ അല്ലേ?
മൃത്യുഞ്ജയൻ, അതന്നെ അതന്നെ മൃത്യുഞ്ജയൻ.
ഇവിടെ തന്നെ ജയന്മാര് കുറയുണ്ട്.
ആ,
ആ ശരി ശരി
അപ്പൊ ജയൻ എഴുതിയ ആരാന്നറിയില്ല.
എല്ലാവരും എഴുതുന്നതാണ് ഇവിടെ വന്ന്.
ശരി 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 ശരി.
അതിന് പണി എനിക്ക് മലയാളത്തിൽ അറിയുന്നു, അറിഞ്ഞൂടാ.
ഉം.
ആ, ഇംഗ്ലീഷ് എഴുതിയാ മതി, കുഴപ്പമില്ല.
ഇംഗ്ലീഷ് എഴുതിക്കോ, ഇംഗ്ലീഷ് എഴുതിക്കോ, കുഴപ്പമില്ല, ആൾക്ക് കുഴപ്പമില്ല, ഇംഗ്ലീഷ് എഴുതിക്കോ. എഴുതിക്കോ, ഇംഗ്ലീഷ് എഴുതിക്കോ, കുഴപ്പമില്ല. എം.
ആ, മൃത്യുഞ്ജയൻ ട്ടാ. വാഴവളപ്പിൽ.
വാഴവളപ്പിൽ എഴുതാ.
ആ, മൃത്യുഞ്ജയൻ വാഴവളപ്പിൽ.
മൃത്യുഞ്ജയൻ വാഴവളപ്പിൽ.
ജയൻ എഴുതി കൊടുക്കും. എം.
മൃത്യുഞ്ജയൻ.
വാഴവളപ്പിൽ ജയൻ.
ആ അല്ല, ജയൻ എന്ന് പറയുമ്പോൾ ജയൻ ഒരുപാടുണ്ടല്ലോ. മൃത്യുഞ്ജയൻ തന്നെ വേണം, എന്നാലാണ് അത് ഒരുപാട് ജയന്മാര്.
അല്ല, ജയന്ന് പോരെ നമുക്ക്?
ഏയ്, മൃത്യുഞ്ജയൻ തന്നെ എഴുതണം, എന്നാലേ പൈസ തരുള്ളൂ.
കംപ്ലീറ്റ് വേണോ?
പിന്നെ ഇവിടെ 8-9 പേര് ജയന്മാരുണ്ട്. പാരാന്നറിയാൻ പറ്റുമോ?
മൃത്യുഞ്ജയൻ തന്നെ എഴുതണം.
അതിൻ്റെ ഉള്ളൂ.
ആ
അപ്പം ജയൻ പോരെ?
പോരാ പോരാ, മൃത്യുഞ്ജയൻ കേട്ടാ.
മൂത്രമൊഴിച്ച് കഴിഞ്ഞില്ലോ. ഞങ്ങളുടെ അതിലെ കൂടെ ഒരു 5-6 ഭാഷ അറിയുന്ന ഒരാളുണ്ട്, അവനെ വിളിക്കട്ടെ?
ആ ആ ഓക്കെ, അത്
ആ പുള്ളി ഓക്കെ ആയിരിക്കും കേട്ടോ.
ശശിയേ, വന്നേ. പിശാച് എവിടെ പോയോ?
ചേട്ടാ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഒരു തീരുമാനത്തിലെത്താം.
ആ ആ
ഏ ജയൻ ചേട്ടൻ്റെ വീട്ടിൽ പേര്?
ഏയ് അത് പറ്റില്ല. വാഴവളപ്പിൽ അല്ല, വാഴവളപ്പിൽ എന്ന് പറഞ്ഞാൽ വാഴവളപ്പിൽക്കാരും കൂടി ഉണ്ട്.
അതെഴുതാ. വാഴ വാഴ കുഴപ്പമില്ല, വാഴ കുഴപ്പമില്ല.
അത് പറ്റില്ല,
പക്ഷേ മറ്റേ മൃത്യു
മൃത്യുഞ്ജയൻ തന്നെ വേണം. ഞാൻ അപ്പൊ ആ പേര് ഉണ്ടെങ്കിൽ നമുക്ക്
ചേട്ടാ ചേട്ടാ ഒരു കാര്യം ചെയ്യ്,
എഴുതി കൊടുത്തു.
അന്ന്
ചേട്ടാ ഒന്ന് ചേട്ടൻ തന്നെ എഴുതി.
സന്തോഷം. അതൊന്ന് എഴുതി കൊടുത്തേ.
ചേട്ടാ ഒന്ന് എഴുതി.
മൃത്യുഞ്ജയൻ.
ആ, ജയന്മാരുണ്ട്.
ഓക്കെ,
അപ്പൊ മൃത്യുഞ്ജയൻ ഞാൻ മാത്രമല്ലല്ലോ,
ആ അതെ അതെ, അത്
മൃത്യുഞ്ജയൻ അല്ലേ?
1000 രൂപ.
കറക്റ്റ്, അത് കറക്റ്റ്, അത് കറക്റ്റാ.
ചേട്ടൻ എഴുതിക്കോളും, ചേട്ടൻ എഴുതിക്കോളും.
ആ,
വാ വാ.
ആ ചേട്ടാ എഴുതിക്കോളാം. ആ ചേട്ടന് കറക്റ്റായിട്ട് അറിയാം, എല്ലാം അറിയാം.
മൃത്യുഞ്ജയൻ.
ആ മൃത്യു
മൃത്യുഞ്ജയൻ തന്നെ എഴുതണം കേട്ടാ.
ആ ആ, മൃത്യുഞ്ജയൻ.
സംഭാവനയൊക്കെ കിട്ടിയിട്ടുണ്ടോ കാര്യമായിട്ട്?
കുഴപ്പമില്ല, ഒരു ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
മൃത്യുഞ്ജയനല്ലേ?
മൃത്യുഞ്ജയൻ, മൃത്യുഞ്ജയൻ.
മൃത്യുഞ്ജയൻ
ഓ, മൃത്യുഞ്ജയൻ.
ആ, കറക്റ്റ് ആയിരിക്കണം കേട്ടാ.
കാര്യം ഞങ്ങളെല്ലാവരും കൂടി ഒരു
ആ,
ആ,
നാടകം കൂടി കളിക്കാനുള്ള പരിപാടി ഉണ്ട്. ഞങ്ങൾ പണ്ടൊക്കെ കളിക്കാം.
നാട്ടുകാരുടെ നാടകം എനിക്ക് വല്ല റോളൊക്കെ ഉണ്ടെങ്കിൽ താട്ടാ.
ആ നമ്മുടെ നാട്ടുകാരുടെ. ആ പിന്നെന്താ ചെയ്യാ നമുക്ക്?
ആ, ഞാനെന്തെങ്കിലുമൊക്കെ ചെയ്യാം.
മൃത്യുഞ്ജയൻ അല്ലേ?
ആ ആ മൃത്യുഞ്ജയൻ.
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 അല്ല, ഇംഗ്ലീഷിൽ എഴുതി കൊടുത്താലും മതി.
അതെ, ഇംഗ്ലീഷാ?
എന്തേ അറിയില്ലേ? ആ മൃ മൃത്യുഞ്ജയൻ. അല്ലെങ്കിൽ നീ എന്നാ ഇംഗ്ലീഷിൽ എഴുതി കൊടുക്ക്.
ആ മതി.
അല്ല, ആൾക്കെല്ലാം അറിയാവുന്നുള്ള ആള് നന്നായിട്ട്.
മൃ മൃ മൃ.
മൃ എന്നല്ലേ? ഓക്കെ.
മൃത്യുഞ്ജയൻ ട്ടാ. മൃത്യുഞ്ജയൻ.
മൃത്യുഞ്ജയൻ. ഓക്കെ ഓക്കെ.
1000 രൂപ അത് മറക്കരുത് ട്ടാ. 100 അത് വന്നില്ലെങ്കിൽ 100 മതി എന്നാ പറഞ്ഞേക്കണേ.
മേടിച്ചിട്ട് പോ.
മൃത്യുഞ്ജയൻ.
കേട്ടോ?
അതെ ചേട്ടാ, ഒരു കാര്യം ചെയ്യാം നമുക്ക്.
മൃത്യുഞ്ജയൻ.
ഞങ്ങക്കേ
ഇത്ര എന്താ ഇത്ര വലിയ ബുദ്ധിമുട്ട്?
ആ നോക്ക്.
ഏയ്. ഇത്
ചേട്ടാ, ഞങ്ങക്കേ അന്ന് 100 വരാന്ന് പറഞ്ഞില്ലേ?
മൃ
മൃ മൃ മൃത്യുഞ്ജയൻ. മൃ. നമുക്ക്
മറുക.
ഹേയ്.
ചേട്ടാ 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 ചേട്ടാ, ഞങ്ങക്കേ ആ 100 രൂപ തന്നാ മതി. അപ്പൊ പേര് എഴുതണ്ടല്ലോ. 1000 രൂപ വേണ്ട, 100 രൂപ മതി.
അതൊന്ന് എഴുതി.
നമുക്ക്
മൃത്യുഞ്ജയൻ.
മൃ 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 മൃത്യുഞ്ജയൻ.
എടാ, ആ 100 രൂപ അടിച്ചായത്. 1000 രൂപ, 1000 രൂപ വേണ്ട.
എഴുത്, മൃത്യുഞ്ജയൻ എന്ന് എഴുതുക, എന്നാലേ അത് കാശ് തരാൻ പറ്റുള്ളൂ. അത് മുഴുവൻ എഴുതിയില്ലെങ്കിൽ ശരിയാവണേ.
അല്ലേ ചേട്ടാ, ജയൻ എഴുതിയ 100.
അതാ പറ്റില്ല. ആ ജയൻ എന്ന് എഴുതിയ കഴിഞ്ഞാൽ
ആ 100 രൂപ അല്ലേ പോട്ടെ.
അപ്പൊ ചേട്ടനൊരു കാര്യം ചെയ്യ്, പരിപാടിക്ക് വരണം, ഫാമിലി ആയിട്ട് വരണം. അവിടെ ഭക്ഷണമൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റും.
ഓക്കെ.
അപ്പൊ നമുക്ക് എഴുതി പഠിക്കാം.
എഴുതിക്കോ, മൃത്യുഞ്ജയൻ.
ചേട്ടാ, മൃത്യുഞ്ജയൻ.
എഴുതി.
പൈസ വേണ്ട, പൈസ വേണ്ട.
ഇന്ന് പോലെ.
പൈസ വേണ്ട, വേണ്ട വേണ്ട, ഏ വേണ്ട വേണ്ട, ഏ, വേണ്ട വേണ്ട, പൈസ വേണ്ട, പൈസ പൈസ വേണ്ട, വാ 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 വാ, ഞാൻ പറയാം.
മൃത്യുഞ്ജയൻ എന്ന് എഴുതണ്ടേ?
വേണ്ട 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 വേണ്ട, വാ, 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 പൈസ വേണ്ട, പൈസ വേണ്ട, പൈസ വേണ്ട, വാ, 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 വാ. എടാ, ശ്ശ.